മാധ്യമങ്ങൾക്കെതിരെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, നിങ്ങൾ എത്ര നാളായി എന്നെ വേട്ടയാടുന്നുവെന്നും തന്റെ ജീവിതത്തിൽ കയറിയാണ് കൊത്തിയതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
എന്നല്ല, ഒന്നിനുമില്ല. എനിക്ക് മതിയായി. എൻ്റെ ജീവിതത്തിലാണ് നിങ്ങൾ കയറി കൊത്തിയത്. എൻ്റെ ജീവിതത്തിലാണ്. എന്നിൽ ഒരു വ്യക്തിയുണ്ട്. വ്യക്തിയുടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു കുടുംബസ്ഥൻ, ഭർത്താവ്, അച്ഛൻ, മകൻ, അങ്ങനെ പല ബന്ധങ്ങളുണ്ട് എനിക്ക്. അതിനെല്ലാം ഹനിക്കുന്ന രീതിയിലാണ്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട്? എവിടം മുതൽ നിങ്ങളത് തുടങ്ങി?
അല്ല, അങ്ങയോടൊരു കാര്യം ചോദിച്ചോട്ടെ?
കിരീടം, കലാമണ്ഡലം ഗോപിയാശാൻ, RLV Ramakrishnan, എവിടെയൊക്കെ നിങ്ങൾ കയറി? അതിന് ഞാൻ എന്ത് പാപം ചെയ്തു?
അല്ല, അതുകൊണ്ടല്ല. ഇന്നിപ്പോ ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഈ വോട്ട്
ഈ രാഹുലിന്റെ കാര്യത്തിൽ വളരെ
ആരെയും വിമർശിക്കില്ല, ഞാൻ ആരെയും വിമർശിക്കില്ല, ഞാൻ ആരെയും ദ്രോഹിക്കില്ല.
എവിടെ രാജ്യത്ത് എവിടെ നിന്ന് വോട്ട് ചേർത്താലും കുഴപ്പമില്ല എന്ന്.
അതെന്റെ നിശ്ചയം.
യെസ്, കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ഉമേഷ് ചേരുന്നുണ്ട്. ഉമേഷ്, നമുക്കറിയാം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന രീതി നമ്മൾ കണ്ടതാണ്. കാരണം മാധ്യമങ്ങളെ അത്രത്തോളം അധിക്ഷേപിച്ചും പരിഹസിച്ചും ഒക്കെ തന്നെ പല രീതിയിൽ ഇത്തരത്തിൽ സുരേഷ് ഗോപിയുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ എത്രയോ സുരേഷ് ഗോപി പറയുന്നത് എന്നെ എത്ര നാളായി ഇത്തരത്തിൽ വേട്ടയാടുന്നു എന്നതാണ്. ആ വാക്കുകളിലെ ഒരു മയവും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാം ഇപ്പോൾ തൃശ്ശൂരിലെ വോട്ട് ക്രമക്കേടുമായി ബന്ധപ്പെട്ടൊക്കെ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലുള്ള പ്രതികരണം ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ സുരേഷ് ഗോപി ഇത്തരത്തിലൊരു പ്രതികരണം നടത്തുന്നത്. എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ?
ഈ ആരോപണം വന്നതിന് ശേഷം ഇതുവരെ വ്യക്തതയോടെ മറുപടി പറയാൻ സുരേഷ് ഗോപി തയ്യാറായിരുന്നില്ല. ഇന്നും അത് തന്നെയാണ് സംഭവിച്ചത്. ഇതിനു മുൻപൊരിക്കൽ തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹം സംസാരിച്ചപ്പോൾ ആരോപണം ഉന്നയിക്കുന്നവരെ വാനരന്മാർ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നതാണ് കണ്ടത്. അതുമായി ബന്ധപ്പെട്ട് ഇന്നും തുടർ ചോദ്യങ്ങളുണ്ടായി. ആവർത്തിച്ച് പല കാര്യങ്ങളും ചോദിച്ചു. പ്രത്യേകിച്ച് BJPക്കെതിരെ ഏറ്റവും ഉയർന്നു കേട്ട ആരോപണം ഈ തൃശ്ശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേടാണ്. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഇന്നും അദ്ദേഹത്തോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. പക്ഷെ അതിനൊന്നും അദ്ദേഹം കൃത്യമായ മറുപടി പറഞ്ഞില്ല, വ്യക്തതയോടെ മറുപടി പറഞ്ഞില്ല. പകരം ഇപ്പോൾ നമ്മൾ കേട്ടത്, നമ്മൾ കണ്ടതാണ്, താൻ ആരെയും വിമർശിക്കാനോ ദ്രോഹിക്കാനോ ഇല്ല എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. പകരം മാധ്യമങ്ങൾക്കെതിരെ അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. മാധ്യമങ്ങൾ കുറെ നാളായി തന്നെ വേട്ടയാടുകയാണ്, തന്റെ ജീവിതത്തിൽ കയറി കൊത്തുകയാണ്, ചിലർ തന്നെ ദ്രോഹിക്കുകയാണ്, തന്റെ വ്യക്തി ജീവിതത്തിലും കുടുംബപരമായ കാര്യങ്ങളിൽ പോലും മാധ്യമങ്ങൾ ഇടപെടുകയാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ തനിക്ക് പല റോളുകളാണുള്ളത്. തന്റെ ജീവിതത്തെയും ബന്ധങ്ങളെയും ഹനിക്കുന്ന രീതിയിലാണ് പക്ഷേ ഇടപെടലുകൾ ഉണ്ടാകുന്നത്. താൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്നൊക്കെയാണ് സുരേഷ് ഗോപി ഇന്ന് ആവർത്തിച്ചു പറഞ്ഞത്. ഇതേക്കുറിച്ച് ഈ വോട്ട് ചേർക്കൽ വിവാദവുമായി ബന്ധപ്പെട്ടൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം, ഇതേക്കുറിച്ചൊക്കെ അദ്ദേഹത്തോട് ചോദിച്ചു. പക്ഷെ അപ്പോഴൊന്നും അദ്ദേഹം കൃത്യമായി മറുപടി പറയാൻ തയ്യാറായില്ല. വോട്ട് ചേർക്കൽ വിവാദത്തിൽ ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞ് സുരേഷ് ഗോപി മടങ്ങുകയായിരുന്നു.
ശരി, ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.